ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾ ചെന്നിത്തല പറഞ്ഞതും അതേ തുടർന്ന് വി ഡി സതീശൻ പറഞ്ഞതും കേട്ടിട്ടുണ്ടല്ലോ. ഇന്ന് പകലത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതാണ് ഞാൻ നമ്മുടെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ കേട്ടത്. അതിൽ ആ ടോണിൽ അതിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉള്ളതായി താങ്കൾക്ക് തോന്നിയോ? ആ ടോണിൽ നേരത്തെ ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞത് വെച്ചിട്ടാണ്, ആ ടോൺ എന്നത് പ്രധാനമാണോ? അതിൽ തന്നെ രമേശ് ചെന്നിത്തല മാധ്യമപ്രവർത്തകരിലേക്ക് പരിമിതപ്പെട്ട് ചുരുങ്ങി ആ ഇരട്ടത്താപ്പിനെ അവതരിപ്പിച്ചതാണോ അത്? അത് അത് ആ നിലയിൽ മാത്രമാണോ താങ്കൾ കാണുന്നത്? അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സാധാരണ ഞാൻ പറഞ്ഞ പോലെ രമേശ് ചെന്നിത്തല അങ്ങനെ ഒന്നും അധികം പറയാത്ത ആളാണ്, വളരെ ശ്രദ്ധിച്ചു പറയുന്നയാളാണ്. പക്ഷേ ഇത് കുറച്ചധികമായി പോയി. ആ അധികമായി പോകുമ്പോൾ അതിൽ നിന്ന് പലതും വായിച്ചെടുക്കാൻ ഊഹിച്ചെടുക്കാൻ ഒക്കെ തോന്നുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ് ആ ആ പറഞ്ഞതിനെ അതേ തുടർന്ന് അതിനോട് പ്രതികരിച്ച ഒരു വി ഡി സതീശൻ്റെ ശൈലിയുണ്ടല്ലോ. ഇപ്പോൾ കെ സുധാകരനുമായി പലപ്പോഴും വാർത്താ സമ്മേളനങ്ങളിലും അല്ലാതെയുമൊക്കെ പരസ്യമായി തന്നെ തെറ്റുന്ന വി ഡി സതീശനെ കണ്ടിട്ടുണ്ട്. ഇന്ന് ചെന്നിത്തല ഇത് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോഴാണ് വി ഡി സതീശൻ്റെ ഈ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള റിയാക്ഷൻ വരുന്നത്. ഇത് രണ്ടും ശ്രീ ജേക്കബ് ജോർജ്.
നേരത്തെ അത് കേരളത്തിലെ കോൺഗ്രസ്സിൽ എപ്പോഴും ഗ്രൂപ്പ് വഴക്ക്, പോരാട്ടം, നേതാക്കന്മാർ തമ്മിലുള്ള സംഘർഷം ഇതൊക്കെയുണ്ട്.
അതെ, അന്നെല്ലാം ചർച്ചയും ചെയ്തിട്ടുണ്ട്.
ഇതൊ ഇതൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസ്സൊക്കെ ജയിച്ചു വരും.
അതെ, അത് അതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് എല്ലാ കാലങ്ങളിലും, അതാത് കാലങ്ങളിലും.
അതെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ചർച്ചാ വിഷയമാണ്, കേരളത്തിലെ പൊതുസമൂഹത്തിലെ ചർച്ചാ വിഷയമാണ്. പക്ഷേ ആ ഇതിനകത്തെ പ്രശ്നം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഒരു ഒരു അടിസ്ഥാന കാരണം നമുക്കറിയാം. രമേശ് ചെന്നിത്തല കൈകാര്യം ചെയ്തിരുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശൻ അടിച്ചുകൊണ്ട് പോയി എന്നതാണ് രമേശിൻ്റെ ഒരു ഒരു മനസ്സിലിരിപ്പ് ആക്ഷേപം. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ഞാൻ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണിയാണ്, യു ഡി എഫിന് ഭരണത്തിലേക്ക് വരുന്നു, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി എന്നതിങ്ങനെ ഒരു പൊതുധാരയായി ചിന്തയായി കേരള സമൂഹത്തിൽ പടർന്നിരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാമതും പിണറായി വിജയൻ ഭരണത്തുടർച്ച നേടി കേരളത്തിലെ മുഖ്യമന്ത്രിയായത്. അതിൻ്റെ അർത്ഥം നേരത്തെ നമ്മുടെ സുഹൃത്ത് എം ശ്രീകുമാർ ചൂ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിലും ഇടതുപക്ഷത്തെ ജയിപ്പിച്ച് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചു. അതല്ലേ സരതി അതിൻ്റെ സത്യം? പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവട്ടെ എന്ന് രണ്ടാം തവണയും അവർ അവർ തീരുമാനിച്ചു. ലോക്സഭയിലൊക്കെ അത്രയും സീറ്റിൽ ജനങ്ങൾ ഭരണപക്ഷത്തെ കോൺഗ്രസിനെ, യു ഡി എഫിനെ സ്വീകരിച്ചപ്പോൾ, യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ഇഷ്ടപ്പെട്ടപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനത പ്രതിപക്ഷ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിച്ചു.
യു ഡി എഫിന്
അതാണ് കാര്യം. അത് ഞാൻ ശ്രീകുമാർ പറഞ്ഞ ആ വാചകം ഞാൻ ഉപയോഗിക്കുന്നതേ ഉള്ളേ, ഒരു ഒരു ഭംഗിക്ക് വേണ്ടി.
ജനങ്ങളുടെ ഇഷ്ടം എന്നുള്ളത്
അവിടെ പണ്ട് ആൻ്റണിയും കരുണാ കരുണാകരനും തമ്മിലുള്ള മത്സരം നമുക്കറിയാം. കിടമത്സരം എന്ന് പറഞ്ഞാൽ തീവാറുന്ന മത്സരം. പക്ഷേ അപ്പോഴും തെരഞ്ഞെടുപ്പിനെ അവർ ബാധിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം കെ കരുണാകരന് എപ്പോഴും ആവശ്യം ആൻ്റണി എന്ന ഒരു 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 ആൾ അവിടെ ഉണ്ടാവണം അദ്ദേഹത്തെ എതിർക്കാൻ. ആൻ്റണിക്ക് എപ്പോഴും എതിർക്കാൻ ഒരു കരുണാകരൻ ഇങ്ങേവശത്തുണ്ടാവണം. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കറ്റോ വഴക്കട്ടോ സൗന്ദര്യപ്പണമൊക്കെ ഒക്കെ ഉണ്ടാവും. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരൊന്നിച്ച് നിൽക്കും. ഇവിടുത്തെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കാണുന്നത് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായ ചില കണക്ക് കൂട്ടലുകളിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം ഒരു പ്രൊഫഷണലിസം കൊണ്ടുവന്നു. ഉപതെരഞ്ഞെടുപ്പ് അത് തൃക്കാക്കര മുതൽ പുതുപ്പള്ളി മുതൽ പാലക്കാട് മുതൽ ചേലക്കര മാത്രം വിജയിച്ചില്ല. ഇങ്ങനെ ഏറ്റവും അവസാനം നമ്മൾ കണ്ടു ഷൗക്കത്തിൻ്റെ വിജയം വരെ എത്തി നിൽക്കുന്ന ഒരു പരമ്പര. അതിനകത്ത് വളരെയധികം നേതാക്കന്മാരെ നിയോഗിച്ചു, ആ നേതാക്കന്മാർക്കൊക്കെയും ചുമതല കൊടുത്തു. അതൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്, കേരള രാഷ്ട്രീയം കണ്ടതാണ്. അപ്പോൾ അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിലേറിയാൽ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് വി ഡി സതീശനായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുക. നമുക്കത് കണക്ക് കൂട്ടാം എന്നേ ഉള്ളൂ. രമേശ് ചെന്നിത്തലയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല, അത് കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ആ സിമ്പിൾ ആസ് that, അത്രമാത്രമാണ്, അതുമാത്രമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. വി ഡി സതീശനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ചിന്തിക്കാൻ പോലും കാണാൻ പോലും രമേശ് ചെന്നിത്തല ആ സ്ഥാനത്ത് വന്നിട്ട് ആ വക്കത്ത് വെച്ച് നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട രമേശ് ചെന്നിത്തലയ്ക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതൊരു കാര്യം. രണ്ടാമത്തത്, അങ്ങനെ ഒരു പ്രചാരണം വളരെ ആസൂത്രിതമായി നടക്കുന്നു എന്ന തോന്നൽ രമേശിനുണ്ട്, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രതികരണത്തിലൂടെ ബോധ്യപ്പെടുന്നുണ്ടോ? അത് മാധ്യമപ്രവർത്തകരിലേക്ക് മാത്രമാണോ അദ്ദേഹത്തിൻ്റെ പരിഭവം അല്ലെങ്കിൽ പ്രതിഷേധം, വിമർശനം നീളുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ?
അല്ല, അത് ആസൂത്രിതമായിട്ട് നടക്കുകയാണെങ്കിൽ പോലും അത് പ്രതിപക്ഷത്തിൻ്റെ കടമയായിട്ടേ ഞാൻ കാണുകയുള്ളൂ. ശരത്തെ, ആസൂത്രിതമാണെന്ന് വെച്ചു അങ്ങനെ ആസൂത്രണം ചെയ്യുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ
അല്ല, അതല്ല, അത് അതിനുള്ള സ്വാത സ്വാഭാവികമായും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ വിങ്ങുകൾ ആ നിലയിലുള്ള ഉത്തരവാദിത്വം എടുക്കുന്നുണ്ട്, പി ആർ ടീം ആ നിലയിലുള്ള ഉത്തരവാദിത്വം എടുക്കുന്നുണ്ട്. ഇതെല്ലാം കനകോലു ഓപ്പറേഷൻസ് ആ വിധത്തിൽ പോകുന്നു, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൈകളിൽ തന്നെയാണ്. പക്ഷേ രമേശ് ചെന്നിത്തല പറയുന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് എൻ്റെ ചോദ്യം, അല്ലാതെ അതിനുള്ള അവകാശം സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർക്കും ഉണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ രമേശ് ചെന്നിത്തല അതിൽ വിയോജിക്കുന്നു എന്നുള്ളതല്ലേ? അപ്പോൾ ആ വിയോജനം വിയോജിപ്പ് എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകരോടായി പരിമിതപ്പെടുത്താവോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, ആ വിയോജിപ്പ് രമേശ് ചെന്നിത്തലയെ പോലെ ഒരു ഒരു വ്യക്തമായ ഒരു കരിയർ റെക്കോർഡോടുകൂടി ഈ നേതൃസ്ഥാനത്തേക്ക് എത്തിയ രമേശ് ചെന്നിത്തല തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ contribution K S U president എന്ന നിലയ്ക്ക് താലൂക്ക് തിരുവ ആലപ്പുഴ താലൂക്ക്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്, അങ്ങനെ അങ്ങനെ വന്ന പടിപ്പടിയായിട്ട് കയറി വന്ന ആ നേതാവിന് ഒരു വലിയ പാരമ്പര്യമുണ്ട്, ഒരു വലിയ ശക്തിയുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം വ്യക്തമായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഞാൻ രമേശ് ചെന്നിത്തല വളരെ ചെറുപ്പത്തിൽ ഇരുപത്താറാമത്തെ വയസ്സിൽ മന്ത്രിയായപ്പോൾ മുതൽ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് ഞങ്ങൾ പരിചയമുണ്ട്, വ്യക്തിപരമായിട്ട് ഞങ്ങൾ വലിയ പരിചയമുണ്ട്.
ഓക്കെ.
എനിക്കറിയാം നല്ലൊരു നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനനഷ്ടം അതൊരു വലിയ വ്യക്തിപരമായൊരു നഷ്ടം തന്നെയാണ്, യാതൊരു സംശയവുമില്ല, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അതിൻ്റെ അകത്തൊരു പ്രൊഫഷണലിസം വേണം. കോൺഗ്രസ് നേതൃത്വം ഒരു ഇലക്ഷനിൽ നിൽക്കുന്നതല്ല. കോൺഗ്രസ് രാഷ്ട്രീയം ഒരു ഇലക്ഷൻ കൊണ്ട് അത് അവസാനിക്കുകയല്ല. അടുത്ത ഇലക്ഷൻ ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അവിടെ ആരാണ് നേതാവ്, ആരാണ് കോൺഗ്രസ് പാർട്ടിയെ നയിക്കുക, ആരാണ് ഐക്യജനാധിപത്യ മുന്നണി നയിക്കുക, ഇതൊരു വിഷയമാണ്. ആ വിഷയത്തെ ചൊല്ലിയാണ് ഇപ്പോൾ ഈ കലഹം എന്നാണ് ഞാൻ കണക്കാക്കുന്നത് ശരത്തെ.